ernakulam ത്തെ ജനാഭിമുഖ കുർബാനവാദികളുടെ അനിഷേധ്യ നേതാവായ ശ്രീ shyju antony രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ജനാഭിമുഖത്തിനായി പറയുന്നുണ്ട് എന്ന വാദം തള്ളിപ്പറഞ്ഞ് Sacram Liturgiam, Inter oecumenici എന്നീ മാർഗരേഖകളിൽ ജനാഭിമുഖത്തിനായി പറയുന്നുണ്ട് എന്ന പുതിയ വാദവുമായി ഒരു കുറിപ്പ് ഈയിടെ പുറത്തിറക്കിയിരുന്നു. ഇതിൽ പറയുന്ന വാദങ്ങളുടെ നിജസ്ഥിതി പരിശോധിച്ച് യാഥാർത്ഥ്യമെന്തെന്ന് അറിയുകയാണ് ഈ വീഡിയോയിലൂടെ. അറിവുകൾ പങ്കുവയ്ക്കുന്നത് മോൺസിഞ്ഞോർ ഫാദർ തോമസ് മണ്ണൂരാമ്പറമ്പിൽ, ശ്രീ ജോജു ജേക്കബ് എന്നിവർ.
ഈ ഷൈജുവിൻ്റെ ഈ ലെറ്ററിൽ അല്ലെങ്കിൽ ഈ പോസ്റ്റിൽ കണ്ട ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറയുന്നത് വത്തിക്കാൻ കൗൺസിൽ ജനാഭിമുഖത്തിന്റെ സൃഷ്ടിയാണ്, janabhimukham വത്തിക്കാൻ കൗൺസിലിൻ്റെ കണ്ടുപിടുത്തമാണെന്നൊക്കെ രീതിയിലുള്ള ഈ വിമതരുടെ ഇത്രയും നാളത്തെ ആരോപണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വാദങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. വത്തിക്കാൻ കൗൺസിൽ അവരുടെയോ വത്തിക്കാൻ കൗൺസിലിൻ്റെ നോട്ട്സിലോ ഇവരുടെ ചർച്ചകളുടെ നോട്ട്സിലോ ഒന്നും janabhimukham ചർച്ചയ്ക്ക് പോലും വരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതായത് shyju വത്തിക്കാൻ കൗൺസിൽ janabhimukham നിർദ്ദേശിച്ചിട്ടില്ല എന്ന് പരസ്യമായിട്ട് ആദ്യമായിട്ട് അംഗീകരിച്ചു. ഇനി ഇവിടെ shyju പരാമർശിക്കുന്ന രണ്ട് ഡോക്യുമെൻറ്റുകളാണ്. ഒന്ന് Sacram Liturgiam എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്, പിന്നെ ഉള്ളത് Inter oecumenici എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്. ഇത് രണ്ടും ആര് ആർക്കെഴുതി എന്നുള്ളത് പ്രധാനമാണ്. Sacram Liturgiam പോളാറാമൻ മാർപ്പാപ്പ എഴുതുന്നതാണ്. അത് മാർപ്പാപ്പ ഏത് കപ്പാസിറ്റിയിൽ ആരെ ഉദ്ദേശിച്ച് എഴുതി എന്നുള്ളത് വ്യക്തമല്ല. എങ്കിൽ പോലും അതിലൊന്നും ഈ ഡോക്യുമെൻറ്റിൽ സാക്രം ലിത്തൂർജിയത്തിൽ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന അർപ്പിക്കണമെന്നോ ജനാഭിമുഖമായിട്ട് അർപ്പിക്കണമെന്നോ അൾത്താരാഭിമുഖമായിട്ട് അർപ്പിക്കണമോ എന്നുള്ള ഒരു പരാമർശവും ഞാൻ അതിനകത്ത് കണ്ടില്ല. ഇനി Inter oecumenici വന്നാൽ അത് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ അല്ലെങ്കിൽ പൗരസ്ത്യ സഭകൾക്കുള്ള ഡെക്കാസ്ട്രിയുടെ ഒരു ഡോക്യുമെൻ്റേ അല്ല, പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ഡോക്യുമെൻ്റ് അല്ല. പൗരസ്ത്യ തിരുസംഘമാണ് പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ തീരുമാനിക്കുന്നതും, തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഓഫീസ് എന്ന് പറയുന്നത് പൗരസ്ത്യ തിരുസംഘമാണ്. ഇത് കോൺഗ്രിഗേഷൻ ഫോർ റൈറ്റ് എന്നും പറഞ്ഞ് ഇപ്പോഴത്തെ ഡിവൈൻ വർഷിപ്പിൻ്റെയൊക്കെ ഡെക്കാസ്ട്രിയുടെ പോലത്തെ ഒരു റോള് അന്നുണ്ടായിരുന്ന ഓഫീസായിരുന്നു കോൺഗ്രിഗേഷൻ ഫോർ റൈറ്റ്. അവർ ഇറക്കുന്ന ഒരു ഡോക്യുമെൻറ്റ് ലത്തീൻ സഭയ്ക്ക് മാത്രമേ ആപ്ലിക്കബിൾ ആവത്തുള്ളൂ.
ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദ്ദേശിച്ചിരിക്കുന്ന ലാറ്റിൻ ചർച്ചിനാണ്. അതിൽ കോമൺ പ്രിൻസിപ്പിൾസ് മാത്രമേ ഓറിയന്റൽ സഭകൾക്ക് പറ്റുന്ന ആദ്യത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലിറ്റർജി ഒരു പർട്ടിക്കുലർ ചർച്ചിൻ്റേതാണ്, യൂണിവേഴ്സൽ ചർച്ചിൻ്റേതല്ല. അങ്ങനെ ലിറ്റർജി, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ സെക്രട്ടറി ലിറ്റർജിയുടെ പ്രിൻസിപ്പിൾസ് മാത്രമേ നമ്മൾ എല്ലാവർക്കും ബാധകമായി, അതിൻ്റെ പർട്ടിക്കുലർ റെഗുലേഷൻസ് ലാറ്റിൻ ചർച്ചിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വത്തിക്കാൻ കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റോമൻ നമ്മുടെ ലിറ്റർജി റെസ്റ്റോർ ചെയ്തു. വളരെ വ്യക്തമായിട്ട് കർശനമായിട്ട് റൂബ്രിക്സ് തന്നു. അതുപോലെ എല്ലാ പൗരസഭകൾക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പ്രശ്നം അജ്ഞതയിൽ നിന്നുണ്ടാകുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത്ര ഇതാർക്കും അറിയാൻ പാടില്ല എന്നിട്ടാണോ?
ഇനി ഈ ഡോക്യുമെൻറ്റിലേക്ക് വന്നാൽ തന്നെ, ഈ ഡോക്യുമെൻറ്റുകളൊന്ന് വായിച്ചാൽ തന്നെ ഇപ്പോൾ അതിൻ്റെ ജനറൽ നോംസിൽ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാണ് ലത്തീൻ സഭയ്ക്ക് അല്ലെങ്കിൽ റോമൻ റൈറ്റിന് ആപ്ലിക്കബിൾ ആവുന്നതെന്നുള്ളത്. ഇത് വളരെ വ്യക്തമായിട്ട് ഡോക്യുമെൻറ്റിലുണ്ട്, അത് റോമൻ റൈറ്റിന് കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻ്റ് ആണ് എന്നുള്ളത്. ലത്തീൻ സഭയ്ക്ക് അല്ലെങ്കിൽ റോമൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ അതിനകത്ത് janabhimukham നിഷ്കർഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കുന്ന ഓപ്ഷൻ അനുവദനീയമാണ്, ലോഫുൾ ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് അൾത്താരാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കുന്നതിനെ ബാൻ ചെയ്യുന്നതോ ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കാൻ നിർദ്ദേശിക്കുന്നതോ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് അല്ല Inter oecumenici എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ജനാഭിമുഖത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട് എന്ന് മാത്രമേ നമുക്കതിനകത്ത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നാമത് ഇത് ലത്തീൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ്. രണ്ടാമത് അതിൽ janabhimukham നിർദ്ദേശിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അനുവദനീയമാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കാം, അതിൻ്റെ അർത്ഥം ജനാഭിമുഖമായി കുർബാന അർപ്പിക്കണം എന്നല്ല. അതും ലത്തീൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ്. ലത്തീൻ സഭയ്ക്ക് മാത്രം ആപ്ലിക്കബിളായിട്ടുള്ള ലത്തീൻ സഭയുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ഓഫീസ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ലത്തീൻ സഭയ്ക്ക് മാത്രം ബാധകമുള്ളതാണ്. ലത്തീൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമെല്ലാം കൂടെ പാലിക്കാനായിട്ട് syro malabar സഭയ്ക്ക് ബാധ്യതയില്ല, അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുമില്ല. ഈ ഡോക്യുമെൻറ്റിലെ shyju ഉദ്ധരിക്കുന്ന 4 പോയിന്റുകളുണ്ട്. രണ്ടെണ്ണം മാർപ്പാപ്പ ഈ ലോക്കൽ ബിഷപ്പിൻ്റെ അധികാരത്തെക്കുറിച്ചൊക്കെയുള്ളതാണ്. പിന്നെ രണ്ടെണ്ണം ആൾട്ടറിൻ്റെ ക്രമീകരണത്തെക്കുറിച്ചൊക്കെയാണ്. ഇത് വളരെ കോമഡിയാണ്, നമുക്ക് ഒന്നുകൂടെ അതൊന്ന് വായിക്കാം. ആൾട്ടറിൻ്റെ പൊസിഷനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗത്ത്, അതായത് 1991 ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ലത്തീൻ സഭയെ മാത്രം ഉദ്ദേശിക്കുന്ന ഡോക്യുമെൻ്റാണ്. ലത്തീൻ സഭ പൗരസ്ത്യ സഭകൾക്കുള്ള കാര്യാലയം കൊടുത്തിട്ടുള്ള നിർദ്ദേശമല്ല. അതുകൊണ്ട് തന്നെ syro malabar സഭയ്ക്ക് ബാധകമല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇനിയിപ്പം ഇതിൻ്റെ ഒരു സെൻസ് വായിച്ചാൽ തന്നെ, in building new churches or restoring or adapting old ones, every care to be taken that they are suited for to celebrating liturgical services authentically and that they ensure active participation by the faithful. ഇതിൻ്റെ അകത്ത് ജനാഭിമുഖമെന്നോ അൾത്താരാഭിമുഖമെന്നോ പറയുന്നില്ല. 90, പോയിന്റ് നമ്പർ 90, അതായത് ജനങ്ങളുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷന് ഉതകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ജനാഭിമുഖമായിട്ട് കുർബാന തരണമെന്നല്ല. അത് ആരൊക്കെയോ എവിടേക്കോ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു നിർദ്ദേശം ഇല്ല എന്ന് പറഞ്ഞാൽ ആദിമസഭയിലൊക്കെ ചെയ്തിരിക്കുന്ന കുർബാനയിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഇല്ലെന്നാണ് ഈ ജനാഭിമുഖവാദികൾ വാദിക്കുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾ ആക്റ്റീവ് പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ വിശ്വാസികളെയും ശുശ്രൂഷികളെയും വൈദികർക്കുമൊക്കെ അതിന് വേണ്ട പരിശീലനം കൊടുക്കുകയും ആ രീതിയിൽ അർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കുർബാനയിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുന്നത്. അല്ലാതെ ജനങ്ങളുടെ ഇടയിൽ മേശ പിടിച്ചിട്ട് ജനങ്ങൾ വട്ടം നിന്ന് കുർബാന അർപ്പിക്കുന്ന രീതിയല്ല, അതിനല്ല ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പം പോയിന്റ് നമ്പർ 90-ൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷനെ കുറിച്ചാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് സ്യൂട്ടബിളായിട്ടുള്ള രീതിയിൽ കുർബാന ദേവാലയം ക്രമീകരിക്കണം. ദേവാലയം കൺസ്ട്രക്ട് ചെയ്യുമ്പോഴോ റീകൺസ്ട്രക്ട് ചെയ്യുമ്പോഴോ പുനരുദ്ധരിക്കുമ്പോഴോ ഒക്കെ അത് ആ രീതിയിൽ വേണം ചെയ്യാൻ. 91, point number 91, the main altar should preferably be free standing. പണ്ടത്തെ പള്ളികളിലെയൊക്കെ കിഴക്കേ ഭിത്തിയോട് ചേർന്നായിരിക്കും ഈ ഇതുണ്ടാവുക, ഈ ആൾട്ടർ, മെയിൻ ആൾട്ടർ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കുക എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ പ്രായോഗികമേ അല്ല. അപ്പം അതിന് to permit walking around it and celebration facing the people, ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കാനും അതിന് ചുറ്റും നടക്കുവാനും അനുവദിക്കുന്ന രീതിയിൽ അൾത്താര ക്രമീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം janabhimukhamayitt കുർബാന അർപ്പിക്കണമെന്നല്ല, janabhimukhamayitt കുർബാന അർപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ക്രമീകരിക്കണമെന്ന് മാത്രമാണ്. Its location in the place of worship should be truly central so that the attention of the whole congregation naturally focuses there. ദേവാലയ മധ്യത്തിൽ എന്ന് പറയുന്നു, അത് ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ നേവിൻ്റെ ഹൈക്കലയുടെ മധ്യത്തിൽ നിന്നല്ല ഉദ്ദേശിക്കുന്നത്. സാങ്ച്വറിയിൽ എല്ലാവർക്കും കാണാവുന്ന പോലത്തെ ഒരു പൊസിഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
Choice of materials for the construction and adornment of the altar is to respect the prescriptions of law. Sanctuary area is to be spacious enough to accommodate the sacred rite. ഇതും പ്രധാനപ്പെട്ടതാണ്. സാങ്ച്വറി ഏരിയ എന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഏരിയ ഉണ്ടായിരിക്കണം. അപ്പം സാങ്ച്വറി എന്ന് പറയുന്ന അല്ലെങ്കിൽ കങ്കെ എന്ന് സുറിയാനി പറയുന്ന വിരിക്കകത്തുള്ള ഭാഗത്തിനെ ഒരിക്കലും ലത്തീൻ സഭയുടെ ഡോക്യുമെൻറ്റുകളൊന്നും നിരാകരിക്കുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ ആർഗ്യുമെൻറ്റുകൾ കാണുമ്പോൾ, ഈ വിമതരുടെയും ജനാഭിമുഖവാദികളുടെയൊക്കെ ആർഗ്യുമെൻറ്റുകൾ കാണുമ്പോൾ സാങ്ച്വറി എന്ന് പറയുന്ന പ്രദേശം ഹോളി ഓഫ് ഹോളി, വിശുദ്ധ സ്ഥലം ആവശ്യമില്ല എന്നുള്ള പോലും തോന്നും. അപ്പം അങ്ങനെയൊന്നും ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. ഇനി ഇത് രണ്ടുമാണ് ദേവാലയത്തിൻ്റെ ഡിസൈൻ സംബന്ധിക്കുന്ന shyju പരാമർശിക്കുന്ന പോയിന്റുകൾ 90, 91. ഇതിൽ രണ്ടിലും janabhimukham നിഷ്കർഷിക്കുന്നില്ല. ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കാൻ അനുവദിക്കുന്ന രീതിയിൽ ആൾട്ടർ ക്രമീകരിക്കണം. അത് പറയാൻ കാരണമെന്ന് പറയുന്നത്, കുർബാന പോളറാമൻ മാർപ്പാപ്പയുടെ കുർബാന വരുമ്പോഴത്തേക്കും അതിൽ janabhimukham ഓപ്ഷനായിട്ടുണ്ട്. ജനാഭിമുഖത്തെ ബാൻ ചെയ്യുന്നില്ല. I mean അൾത്താരാഭിമുഖമായിട്ടുള്ള കുർബാന, ലത്തീൻ സഭയിലെ കുർബാന ബാൻ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഈ പറയുന്ന എല്ലാ ലത്തീൻ സഭയെക്കുറിച്ചിട്ടാണ്. syro malabar സഭ എന്ന് പറയുന്നത് ഇവിടെ പരാമർശ വിഷയം പോലുമല്ല. കാരണം syro malabar സഭയ്ക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രിഗേഷൻ ഫോർ റൈറ്റ്സ് അല്ലെങ്കിൽ ഡിവൈൻ വർഷിപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നല്ല വരേണ്ടത്, അത് ഓറിയൻ്റൽ കോൺഗ്രിഗേഷനിൽ നിന്നാണ് വരുന്നത്. ഇനി 20, 21 തോന്നുന്നു, ലോക്കൽ ബിഷപ്പിൻ്റെ അധികാരത്തെ പരാമർശിക്കുന്ന ഷൈജുവിൻ്റെ രണ്ട് ഉദ്ധരണികൾ കൂടെ മറുപടി പറയാമെന്ന് വിചാരിക്കുന്നു. 21-ൽ പറയുന്നത്, shyju വിട്ടുകളഞ്ഞ ഒരു കാര്യമുണ്ട്. 23 shyju വിട്ടുകളഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് 20, 21, 22, 23 വായിക്കാം. Regulation of the liturgy belongs to the authority of the church. സഭയ്ക്കാണ് അധികാരം, വ്യക്തികൾക്കല്ല. No one therefore is to act on individual initiative in this matter. വ്യക്തിപരമായിട്ടുള്ള ഇനിഷ്യേറ്റീവായിട്ട് ആർക്കും ഇതിലൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് 20-ൽ പറയുന്നത്. As might well happen, doing harm to the liturgy and to its reform under competent authority. അതായത് ഒരു യോഗ്യമായ അതോറിറ്റിയുടെ കീഴിലല്ലാതെ ലിറ്റർജിക്ക് ഹാം ചെയ്യുന്ന രീതിയിൽ ഒരു ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് ലിറ്റർജി റിഫോം ചെയ്യാൻ പാടില്ല, ലിറ്റർജിയിൽ മാറ്റം വരുത്താൻ പാടില്ല. ലിറ്റർജിയുടെ അധികാരി സഭയാണ്, വ്യക്തിയല്ല. അതായത് മാർപ്പാപ്പ എന്ന് പറയുന്ന വ്യക്തിയല്ല, മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ളൊരു വ്യക്തിയല്ല, ലോക്കൽ മെത്രാൻ എന്നുള്ള വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു വൈദികൻ, കുർബാന അർപ്പിക്കുന്ന വൈദികൻ എന്നുള്ള രീതിയിലുള്ള ഒരു വ്യക്തിയല്ല, സഭയ്ക്കാണ് ലിറ്റർജിയിൽ പരമാധികാരം എന്ന് ആണ് പോയിന്റ് നമ്പർ 20-ൽ പറയുന്നത്. ഇനി 21, the Holy See has the authority to reform and approve the general liturgical books, to regulate the liturgy in matters affecting the universal church, to approve and confirm the acta and decision of territorial authorities. Territorial authorities എന്നുള്ളത് ശ്രദ്ധിക്കുക. And to accede to the proposals and request. അതായത് ടെറിട്ടോറിയൽ അതോറിറ്റിയുടെ കാര്യങ്ങളെ അപ്രൂവ് ചെയ്യേണ്ടതും അതിൽ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നതും ഹോളി സീ ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ലത്തീൻ സഭയെ ബാധിക്കുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇത് syro malabar സഭയിൽ ആപ്ലിക്കബിൾ ആണ്. കാരണം syro malabar സഭയുടെ ടെറിട്ടോറിയൽ അതോറിറ്റി എന്ന് പറയാവുന്നത് സിനഡാണ്. സിനഡ് എടുക്കുന്ന തീരുമാനം അംഗീകരിക്കേണ്ടത് ഹോളി സീയാണ്, അല്ലെങ്കിൽ ഹോളി സീയുടെ ലുള്ള ഇതിന് ബന്ധപ്പെട്ട ഡെക്കാസ്ട്രി ആണ്, തിരുസംഘമാണ്. അത് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ അല്ലെങ്കിൽ പൗരസ്ത്യ തിരുസംഘം എന്ന് പറയുന്ന ഓഫീസാണ്. അവരാണത് റിവ്യൂ ചെയ്യുന്നത്, അപ്രൂവ് ചെയ്യുന്നത്. അപ്പം ഇതിൽ വളരെ കൃത്യമാണ് ടെറിട്ടോറിയൽ അതോറിറ്റിയുടെ ചുമതല എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. 22, the bishop has the authority to regulate the liturgy within his own diocese. സ്വന്തം രൂപതയിൽ ലിറ്റർജി ക്രമീകരിക്കേണ്ടത്, റെഗുലേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ലിറ്റർജിയിൽ മാറ്റം വരുത്താനല്ല. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒന്നാമത്തേതിൽ പറയുന്നുണ്ട് ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ ഇനിഷ്യേറ്റീവ്സ് ഒന്നും ലിറ്റർജിയിൽ അപ്ലിക്കബിൾ അല്ല എന്ന്. അപ്പോൾ the bishop has the authority to regulate the liturgy within his diocese in keeping with the norms and spirit of the constitution on the liturgy. ലിറ്റർജിയെ സംബന്ധിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് the decrees of the Holy See, holy സിയിൽ നിന്നുള്ള ഡിക്രികളെയൊക്കെ അനുസരിച്ച് റെഗുലേറ്റ് ചെയ്യാൻ. And the competent territorial authority, വളരെ പ്രധാനപ്പെട്ടത് കോമ്പിറ്റൻറ്റ് ടെറിട്ടോറിയൽ അതോറിറ്റി. ഒരു ബിഷപ്പ് ലിറ്റർജിയിൽ തീരുമാനമെടുക്കാനായിട്ട് കോമ്പിറ്റൻ്റ് ആവണമെന്നില്ല. ഒരു വൈദികൻ അല്ലെങ്കിൽ വൈദിക സമിതി ലിറ്റർജിയിൽ തീരുമാനമെടുക്കാനായിട്ട് കോമ്പിറ്റൻ്റ് അല്ല, ആവണമെന്നില്ല. കോമ്പിറ്റൻ്റ് അതോറിറ്റി എന്ന് പറയുന്നത് syro malabar സഭയെ സംബന്ധിച്ചിടത്തോളം ലിറ്റർജിക്കൽ കമ്മീഷനാണ്.
സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മീഷനുണ്ട്. പക്ഷേ അത് സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മീഷന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തില്ല, പ്രപ്പോസലുകൾ വെക്കാൻ പറ്റത്തുള്ളൂ. അത് അപ്രൂവൽ കൊടുക്കുന്നത് സിനഡാണ്. അപ്പം ഇവിടുത്തെ കോമ്പീറ്റന്റ് ടെറിട്ടോറിയൽ അതോറിറ്റി എന്ന് പറയുന്നത് syro malabar സഭയുടെ സിനഡാണ്. syro malabar സഭയുടെ സിനഡിന് അനുസരിച്ച് റോമിൽ നിന്നുള്ള പ്രബോധനങ്ങൾക്കും ഡോക്യുമെൻറ്റുകൾക്കും ഡിഗ്രികൾക്കും അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ലിറ്റർജി അനുസരിച്ച് ലിറ്റർജി ഒരു രൂപതയിൽ ക്രമീകരിക്കേണ്ട ചുമതല മെത്രാനാണെന്നാണ് പോയിന്റ് നമ്പർ 21 പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ലോക്കൽ മെത്രാൻ ലിറ്റർജിയുടെ പരമാധികാരി എന്നുള്ള രീതിയിൽ ഇവിടെയും ഇത് ലത്തീൻ സഭയെ സംബന്ധിക്കുന്ന ഡോക്യുമെൻ്റാണ് എങ്കിൽ പോലും അവിടെ പറയുന്നില്ല. പോയിന്റ് നമ്പർ 22. ഇനി point number 23, the various territorial assemblies of bishop that has responsibility for the liturgy by virtue of the constitution, article number 22, should for the time being be taken to mean one of the following എന്ന് പറയുന്നത് ലോക്കൽ അതോറിറ്റിയുടെ അല്ലെങ്കിൽ ടെറിട്ടോറിയൽ അസംബ്ലിയുടെ ദൗത്യത്തെക്കുറിച്ചുമൊക്കെ പറയുകയാണ്. അപ്പോൾ ടെറിട്ടോറിയൽ അതോറിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ടെറിട്ടോറിയൽ അതോറിറ്റി എന്ന് പറയാനായിട്ട് ഒരു കാരണമുണ്ട്. ഇത് ലത്തീൻ സഭയെ സംബന്ധിക്കുന്ന ഡോക്യുമെൻറ്റുകളാണ്. റോമിൽ നിന്ന് നൽകുന്ന ഒരു ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്തെങ്കിലും എന്താണെങ്കിലും അത് ഒരേ രീതിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആപ്ലിക്കബിൾ ആവണമെന്നില്ല. ഉദാഹരണത്തിന് USA ലിറ്റർജിയിൽ അവിടുത്തെ കൾച്ചറിനും അവിടുത്തെ ആൾക്കാരുടെ പ്രാദേശികമായിട്ടുള്ള നീഡിനും വേണ്ടിയിട്ട് റോമിൻ്റെ നിർദ്ദേശങ്ങൾക്കും ഹോളിസിയുടെ നിർദ്ദേശങ്ങൾക്കും കോൺസ്റ്റിറ്റ്യൂഷൻ ഓൺ ലിറ്റർജി അതിനനുസരിച്ചും ലിറ്റർജിക്കൽ നോംസിനും ലിറ്റർജിയുടെ സ്പിരിറ്റിനും അനുസരിച്ച് അത് ക്രമീകരിക്കുവാനായിട്ട് USA മെത്രാൻ സംഘത്തിന്, ലത്തീൻ സഭയുടെ മെത്രാൻ സംഘത്തിന് അനുവാദവും അവകാശവുമുണ്ട്. അതേപോലെ തന്നെ ഈ USA നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ USA എന്താ പറയുക ലോക്കൽ ടെറിട്ടോറിയൽ അതോറിറ്റി തീരുമാനിക്കുന്ന കാര്യങ്ങൾ അതേപടി യൂറോപ്പിൽ നടപ്പാവണമെന്നില്ല, യൂറോപ്പിൽ ആപ്ലിക്കബിൾ ആവണമെന്നില്ല, യൂറോപ്പിനത് മനസ്സിലാവണമെന്നില്ല. യൂറോപ്പിലും US നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ആഫ്രിക്കയിലെ ലത്തീൻ സഭയിൽ പ്രായോഗികമാവണമെന്നില്ല.
അതേപോലെ തന്നെ ഏഷ്യയിലെ, ഈസ്റ്റേൺ ഏഷ്യയിലെ ഇവർക്കെല്ലാം കൾച്ചറൽ ഡിഫറൻസസ് ഉണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഈ മുട്ടുകുത്തുന്ന രീതിയും ഒന്നും ഈ ജപ്പാനിലെ ലത്തീൻ സഭയ്ക്ക് അവരുടെ കൾച്ചറുമായിട്ട് ചേർന്ന് പോകുന്നതല്ല എന്ന് പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ നേരത്തെ ഉണ്ടായതാണ്. ഈ പശ്ചാത്തലത്തിലൊന്നുമല്ല, ഇന്നത്തെ ഒരു 20-ാം നൂറ്റാണ്ടിലെ ഒരു പശ്ചാത്തലത്തിലല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിൻ്റെ പശ്ചാത്തലത്തിലല്ല, അതിന് മുന്നേ തന്നെയുള്ളൊരു മാർഗമാണ്, ഒരു വാദമാണ്. ജപ്പാനിലെയും മറ്റും ലത്തീൻ സഭയ്ക്ക് അവരുടെ ലിറ്റർജി അവിടുത്തെ കൾച്ചറിനനുസരിച്ച് ക്രമീകരിക്കണം എന്നുള്ളത്. അത് ആദിമ സഭയിലേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. ലിറ്റർജി ഉണ്ടാകുന്നത് ലോക്കൽ സഭയുടെ വ്യക്തിസഭകളുടെ കൾച്ചറിനനുസരിച്ചായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഘടനയിലോ, ലിറ്റർജിയുടെ ഘടനയിലോ, അതിൻ്റെ തിയോളജിയിലോ, അതിൻ്റെ പ്രിൻസിപ്പിൾസിലോ ചൈതന്യത്തിലോ ഒന്നും അവർ വീഴ്ച വരുത്തുമില്ല. അപ്പം ലത്തീൻ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ് അത്. ഈ ഡോക്യുമെൻറ്റുകൾ, അതായത് Inter oecumenici എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ് janabhimukham ശുപാർശ ചെയ്യുന്ന ഡോക്യുമെൻ്റ് അല്ല, janabhimukham നിരാകരിക്കുന്ന ഡോക്യുമെൻ്റല്ല. ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കാനായിട്ടുള്ള അനുവാദത്തെക്കുറിച്ച് ഇതിലൂടെ പറയുന്നുണ്ട്. അതൊരു നിർദ്ദേശമായിട്ടല്ല, അതൊരു ഓപ്ഷനായിട്ടാണ് ഈ ഡോക്യുമെൻറ്റ് അവതരിപ്പിക്കുന്നത്. ലോക്കൽ ബിഷപ്പിൻ്റെ അധികാരത്തെക്കുറിച്ച് പറയുമ്പോൾ ലോക്കൽ ബിഷപ്പ് ടെറിട്ടോറിയൽ അതോറിറ്റിക്ക് കീഴ്പ്പെട്ടവനാണ്, ലിറ്റർജിയിൽ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് മാറ്റം വരുത്താൻ പാടില്ല എന്നൊക്കെയുള്ളത് 20, 21, 22, 23 പോയിന്റുകളിൽ വളരെ കൃത്യമായിട്ട് ഈ ലത്തീൻ സഭയ്ക്കുള്ള ഡോക്യുമെൻറ്റുകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പാലിച്ചാൽ ഈ syro malabar സഭയിലെ പ്രശ്നങ്ങൾക്കും ernakulam ത്തെ വിമത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഡോക്യുമെൻറ്റിൽ നിന്ന് തങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പെറുക്കിയെടുക്കുന്ന കൂടെ അതിൻ്റെ സെൻസ് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം കൂടെ നടത്തിയാൽ സിനഡിനെയും മാർപ്പാപ്പയെയും പൗരസ്ത്യ തിരുസംഘത്തെയും ഒക്കെ അംഗീകരിക്കാതിരിക്കാനായിട്ടാവത്തില്ല. ലോക്കൽ ബിഷപ്പ് ഇവരുടെ ഒന്നും മുകളിലല്ല. ഇവരുടെ റോമ പൗരസ്ത്യ തിരുസംഘം സിനഡ് നൽകുന്ന നിർദ്ദേശങ്ങൾക്കും റൂബ്രിക്സിനും ഒക്കെ അനുസരിച്ച് ആ രൂപതയിൽ അത് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ബിഷപ്പിൻ്റെ ഉത്തരവാദിത്തം. അത് ഈ ലത്തീൻ സഭയ്ക്ക്, ലത്തീൻ സഭയിലെ ഒരു ഓഫീസ് കൊടുക്കുന്ന നിർദ്ദേശത്തിൽ വളരെ വ്യക്തമാണ്. അത് shyju കണ്ടില്ല എന്ന് വിശ്വസിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ഇപ്പം ഈ സംശയങ്ങളും ദുരൂഹതകളും സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഷൈജുവിൻ്റെ ഇത്രയും കാലത്തെ വീഡിയോകളിൽ നിന്നും പോസ്റ്റുകളിൽ നിന്നുമൊക്കെ നമ്മൾ കാണുന്ന ഒരു കോമൺ ശൈലി എന്ന് പറയുന്നത്. എവിടുന്നേലും അറ്റമൂലയൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അല്ലെങ്കിൽ ഒരു സാധാരണ വിശ്വാസം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ പരാമർശിക്കുന്ന ഡോക്യുമെൻ്റ് പോയി വത്തിക്കാൻ്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ക്ലാരിഫൈ ചെയ്യും, നമ്മൾക്ക് അതിലൊരു ക്ലാരിറ്റി വരും. അല്ലാതെ ഈ ഏതെങ്കിലും ഒരു അറ്റമൂലയും വായിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഓരോന്ന് തീരുമാനിക്കുന്നതല്ലല്ലോ. അപ്പം shyju ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ പോയിന്റുകളിൽ തന്നെ ഇതിനുള്ള ഉത്തരവുണ്ട്. ലോക്കൽ മെത്രാന് പരമാധികാരമില്ല എന്ന് വളരെ വ്യക്തമാണ് ലിറ്റർജിയുടെ കാര്യത്തിൽ. ലിറ്റർജി രൂപതയിൽ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ലോക്കൽ മെത്രാനല്ല, അത് റെഗുലേറ്റ് ചെയ്യാൻ മാത്രമേ മെത്രാന് പറ്റത്തുള്ളൂ. അതും ലിറ്റർജിയുടെ സ്പിരിറ്റിനും റോമിൻ്റെ നിർദ്ദേശങ്ങൾക്കൊക്കെ അനുസരിച്ച്. അപ്പോൾ റോമിൽ നിന്നുള്ള നിർദ്ദേശം എന്താണ്? മാർപ്പാപ്പ 2-3 പ്രാവശ്യം ernakulam രൂപതയെ മാത്രം പരാമർശിച്ച് സംസാരിക്കുകയുണ്ടായി. അത് പാലിക്കുക. പൗരസ്ത്യ തിരുസംഘം syro malabar സഭയ്ക്ക് മുഴുവനായും ernakulam രൂപതയ്ക്കായിട്ടുമൊക്കെ ലെറ്ററുകളും ഡിഗ്രികളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കുക. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഡിഗ്രി വായിക്കുക, സിനഡിൻ്റെ നിർദ്ദേശങ്ങൾ വായിക്കുക, അതനുസരിച്ച് മെത്രാൻ പറയുന്നത് കേട്ട് ഇരിക്കുക. ഇനിയിപ്പം മെത്രാൻ ആരാണ്? ഇപ്പോൾ ലോക്കൽ മെത്രാനാണെന്ന് പറഞ്ഞു. ലോക്കൽ മെത്രാൻ എന്ന് പറയുന്നത് എപ്പോഴേലും ഉണ്ടായിരുന്ന ഒരു ലോക്കൽ മെത്രാനല്ല. ഇപ്പോൾ kariyil പിതാവിനെ അവിടെ പരാമർശിക്കുന്നുണ്ട്. kariyil പിതാവ് എന്ത് ചെയ്താലും അതിനെ ഇൻവാലിഡേറ്റ് ചെയ്യാനായിട്ട് അത് കഴിഞ്ഞിട്ടുള്ളൊരു മെത്രാന് പറ്റും. ഇപ്പം ഫോർ എക്സാമ്പിൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പായുടെ കാലത്ത് പാട്രിയാർക്ക് ഓഫ് the west എന്ന് പറയുന്ന ടൈറ്റിൽ എടുത്തു മാറ്റിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് പുനഃസ്ഥാപിച്ചു. അപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പ പുനഃസ്ഥാപിച്ചതിനാണോ വാലിഡിറ്റി, അതോ ബെനഡിക്ട് മാർപ്പാപ്പ എടുത്തു മാറ്റിയതിനാണോ വാലിഡിറ്റി? അപ്പോൾ kariyil പിതാവ് എന്തെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ അത് നിത്യകാലത്തേക്ക് ബാധകമല്ല. ഇപ്പോഴത്തെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ബോസ്കോ പുത്തൂർ പിതാവിന് രൂപതയുടെ അപ്പസ്തോലിക് വിസിറ്ററായിട്ടുള്ള വാസിൽ പിതാവിൻ്റെ ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഇപ്പം ലോക്കൽ മെത്രാനാണ് അധികാരമുള്ളത് എന്ന് പറഞ്ഞാൽ പോലും ernakulam ത്ത് ഇന്ന് കാര്യങ്ങൾ നടക്കേണ്ടത്. ഇനിയിപ്പോൾ kariyil പിതാവ് ഉണ്ടായിരുന്നപ്പോൾ പോലും kariyil പിതാവെന്ന് പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി എന്നുള്ള രീതിയിലാണ് അവിടെ ഭരിക്കുന്നത്. അപ്പം അവിടെ ഒരിക്കലും kariyil പിതാവിന് സ്വന്തം കപ്പാസിറ്റിയിൽ തീരുമാനിക്കാൻ പറ്റത്തില്ല. kariyil പിതാവ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്. അവിടെയും ലോക്കൽ ബിഷപ്പ് എന്ന് പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ്. അതായത് ആലഞ്ചേരി പിതാവിൻ്റെ നിർദ്ദേശങ്ങൾക്കാണ് ernakulam രൂപതയിൽ ഈ അഡ്മിനിസ്ട്രേറ്ററിനെ റോം നിയമിക്കുന്നത് വരെ അവിടെ അധികാരമുണ്ടായിരുന്നത്. ലോക്കൽ ബിഷപ്പ് എന്ന് പറയുന്നത് എപ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഈ shyju പറയുന്നതിലെല്ലാം വൈരുദ്ധ്യമാണ്, ഒന്നും ശരിയല്ല. അതിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ സെൻസിൽ പോലും നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.